പൊള്ളുന്ന വെയിലാണ്. പുഴകളും അരുവികളുമെല്ലാം വറ്റിവരണ്ടിരിക്കുന്നു. വരൾച്ചയുടെ കാഴ്ചകളാണെങ്ങും. എന്നാൽ തണുപ്പൊഴുകുന്ന ഒരു പുഴയുടെ കഥ പറയുകയാണ് മങ്ങരപ്പുഴയും ചപ്പാരപ്പടവ് ഗ്രാമവും മാത്യു എന്ന കർഷകനും. ചപ്പാരപ്പടവിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ മങ്ങരപ്പുഴയ്ക്കടുത്തെത്താം. അവിടെയാണ് അറുപത്തെട്ടുകാരനായ പഴയിടത്ത് മാത്യു എന്ന കർഷകന്റെ വീട്. മണലൂറ്റിന്റെയും ജലമൂറ്റിന്റെയും മരം കൊള്ളയുടെയും കയ്യേറ്റങ്ങളുടെയും തൊണ്ണൂറുകൾ. വേനലിൽ അപ്രത്യക്ഷമാകുന്ന ജലവിതാനം. മരണത്തെ മുഖാമുഖം കണ്ട മങ്ങരപ്പുഴയെ ഈ അവസ്ഥയിലേക്ക് മാറ്റിയെടുത്തത് ഒരു കൂട്ടം യുവാക്കളാണ്. അവരെ നയിച്ച പ്രകൃതി സ്നേഹിയാണ് പഴയിടത്ത് മാത്യു എന്ന അറുപത്തെട്ട് വയസ്സുകാരൻ.
നമ്മളെപ്പോലെ കുറച്ച് പേര് മുന്നിട്ടിറങ്ങി മുറിച്ച മരം ആഴ പുഴയുടെ ആഴങ്ങളിൽ നിന്ന് മുങ്ങിയെടുത്ത് ലോറിക്കത് പഞ്ചായത്ത് ഓഫീസിൻ്റെ പരിസരത്ത് എത്തിക്കുക. അത് വ്യാപകമായിട്ട് പത്രങ്ങളിലും വാർത്ത മീഡിയകളിൽ വാർത്തയാകുകയും, അന്ന് ടി വി ഇല്ലാത്ത കാലമാണല്ലോ, പത്രങ്ങളിലൊക്കെ വാർത്തയാകുകയൊക്കെ ചെയ്തപ്പോൾ വലിയ ചർച്ച ചെയ്യപ്പെട്ടു. അതിനുശേഷം തുടർച്ചയായി അത് നൂറുകണക്കിന് പരാതികൾ ഈ തോട്ട പുഴയിൽ തോട്ടയിട്ട് മീൻ പിടിക്കുന്നതിനെതിരായിട്ടും നഞ്ച് കലക്കുന്നതിനെതിരായിട്ടും പുഴ ജലം മലിനമാക്കുന്നതിനെതിരായിട്ടും നമ്മുടെ ഭാഗത്ത് ഒരുപാട് കംപ്ലൈൻറ്റുകൾ. അത് പരസ്യം എല്ലാവരും റെഡിയല്ലെങ്കിലും ഞാൻ തന്നെ എന്ന് പറയാമല്ലോ, ഒരുപടി പര പരസ്യമായിട്ട് തന്നെ പരാതികൾ കൊടുക്കുകയും അതിനെതിരെ പഞ്ചായത്തിൽ നിന്നുള്ള നടപടി ഉണ്ടായപ്പം സ്വാഭാവികമായിട്ടും നിന്നു.
നാല് പതിറ്റാണ്ടായി പുഴയോട് ചേർന്ന് മാത്യു താമസിക്കുന്നു. മങ്ങരപ്പുഴയോട് ചേർന്ന് ഭൂമി വാങ്ങി മരം വെച്ച് പിടിപ്പിക്കുന്നു. ഉള്ള മരങ്ങൾ സംരക്ഷിക്കുന്നു. മാലിന്യങ്ങളെ പടിക്ക് പുറത്തു നിർത്തുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മങ്ങരപ്പുഴയിൽ മണലൂറ്റും ജലമൂറ്റും മരം കൊള്ളയുമെല്ലാം പതിവാകുകയും മേഖലയിൽ ശുദ്ധജലക്ഷാമം നേരിടുകയും ചെയ്തതോടെയാണ് മാത്യു രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. മരം കൊള്ളക്കാർ ഒളിപ്പിച്ച മരത്തടികൾ പുറത്തെടുത്ത് അധികൃതർക്ക് കൈമാറി. മണലൂറ്റുകാരെ ഒളിച്ചിരുന്ന് പിടികൂടി അധികൃതരെ ഏൽപ്പിച്ചു. മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് കണ്ടുപിടിക്കാൻ നിരീക്ഷണങ്ങൾ നടത്തി. ഇന്നിവിടെ സി സി ടി വി ക്യാമറകളുണ്ട്.
ഇന്ന് ഈ നാട് മുഴുവൻ ഇതിൻ്റെ കാവൽക്കാരായിട്ട് തന്നെ നിൽക്കുകയാണ്. പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു പുഴ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടെങ്കിൽ ആരും പറയാതെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ മുൻകൈ എടുത്ത് പറ്റും പാടില്ല എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ മാറിയിരിക്കുന്നു. മാലിന്യം ഇടുന്നതിനെതിരായിട്ടായാലും പുഴ മാലിന്യമാക്കുന്നതിനെതിരായിട്ടും ഈ നാട്ടിലെ ഓരോ കുട്ടികളും മാനസികമായിട്ട് അതിന് പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. അതിന് ഞങ്ങൾ തുടക്കം ഒരു ഇത്രയും വർഷക്കാലത്തെ പ്രവർത്തനം വലിയ ഫലപ്രദമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇന്ന് മങ്ങരപ്പുഴ കുളിരൊഴുകും പുഴയാണ്. ഇന്നിവിടെ മണലൂറ്റില്ല, ജലമൂറ്റില്ല. കുട്ടികൾക്കും മറ്റും തണലാസ്വദിച്ച് തെളിനീര് കൊണ്ട് തണുപ്പിച്ച ജീവിതം ആസ്വദിക്കാം. E T V Bharat, Kannur.